സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് UDFന്റെ മുന്നേറ്റമാണ് കേരളം ഒട്ടാകെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം BJP തിരുവനന്തപുരത്ത് ഭരണം പിടിച്ചിരിക്കുന്നു. അവർ തങ്ങളുടെ ഭരിച്ചിരിക്കുന്ന പഞ്ചായത്തുകളുടെ എണ്ണം, കൈവശം വെച്ചിരിക്കുന്ന പഞ്ചായത്തുകളെല്ലാം ഏതാണ്ട് ഡബിൾ ആക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റികളിലൊക്കെ തന്നെ, അത് കോർപ്പറേഷനിലൊക്കെ തന്നെ BJP അവരുടെ പ്രാതിനിധ്യം വർദ്ധിച്ചിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തിനെതിരായ അതിശക്തമായ ജനങ്ങളുടെ വികാര പ്രകടനം തന്നെയാണ്. ഇതിനെ സ്വാധീനിച്ചിരുന്ന പല ഘടകങ്ങളുണ്ട്. ഒന്ന് സംസ്ഥാന സർക്കാരിനെതിരായ ജനവികാരം തന്നെ. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണ്. ആ സ്വർണ്ണക്കൊള്ളയോടുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ഇത്രയധികം തിരിച്ചടി LDFനുണ്ടാകുമെന്ന് എതിരാളികൾ പോലും കരുതിയിരുന്നില്ല. കാരണം കണ്ണൂർ പോലുള്ള ജില്ലകളിൽ, കോഴിക്കോട് പോലുള്ള ജില്ലകളിൽ, അതേപോലെ തന്നെ പാലക്കാട്, തൃശ്ശൂർ ഈ ജില്ലകളിലൊക്കെ തന്നെ LDFന് ഇത്ര വലിയ തിരിച്ചടി ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപക്ഷെ മലപ്പുറം അതുപോലുള്ള UDFന്റെ ശക്തി കേന്ദ്രങ്ങൾ മാത്രമാണ് UDFന് മുന്നേറ്റം ഉണ്ടാവുക എന്നാണ് പലരും ധരിച്ചിരുന്നത്. പക്ഷേ എല്ലാവരുടെയും പ്രവചനങ്ങളെ അല്ലെങ്കിൽ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് UDFന്റെ ഒരു പ്രകടനം ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശബരിമലയാണ്. അതോടൊപ്പം തന്നെ ജനങ്ങളോടുള്ള ഈ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ആളുകളുടെ പ്രതികരണമാണ്. ഒരുപക്ഷെ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തന്നെ പെൻഷനൊക്കെ വർദ്ധിപ്പിച്ചും അല്ലെങ്കിൽ പെൻഷൻ വിതരണം ചെയ്തും ഇതുവരെ മുടങ്ങിക്കിടന്ന പെൻഷനൊക്കെ വിതരണം ചെയ്ത് ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി LDF ശ്രമിച്ചെങ്കിലും അതിലവർ വിജയിച്ചില്ല എന്നാണ് മനസ്സിലാവുന്നത്. ഇത് നൽകുന്ന സൂചന ഇനി വരാനിരിക്കുന്ന അടുത്ത മെയ് മാസം നടക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ അത് ബാധിക്കുമെന്നുള്ളതാണ്. ഏതാണ്ട് മുമ്പൊക്കെ നമ്മൾ കരുതിയിരുന്നത് കേരളത്തിൽ ഓരോ വർഷവും ഓരോ തവണയും ഭരണം മാറും എന്നുള്ളൊരു സ്ഥിതിയായിരുന്നു. ഏതാണ്ട് 1977 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും അന്നത്തെ ഐക്യ കക്ഷികൾ അധികാരത്തിൽ വന്നതൊഴിച്ചാൽ പിന്നീട് എപ്പോഴും തന്നെ പ്രതിപക്ഷ കക്ഷികൾ കേരളത്തിൽ ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അധികാരത്തിൽ വരുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതിൽ നിന്നുള്ളൊരു വിപരീതം, അതിൽ നിന്നൊരു വ്യത്യാസം നമ്മൾ കണ്ടത് 2016 കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ മുന്നണി വീണ്ടും 2021 ഭരണത്തിൽ വരികയായിരുന്നു. ഇത് നമ്മുടെ പതിവ് കീഴ്വഴക്കങ്ങൾക്ക് എതിരായിട്ടാണ് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. പക്ഷേ അത് 21 തെരഞ്ഞെടുപ്പിനെ ബാധിച്ചില്ല. പക്ഷേ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റമാണ് മുമ്പൊക്കെ ഉണ്ടായിരുന്നത്. ഒരു ഘട്ടത്തിൽ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയ ഇടതുപക്ഷ സർക്കാർ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തി നിയമസഭയിൽ പരാജയപ്പെട്ട ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് വിരൽ ചൂണ്ടുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിന് ഏതായാലും ഇടതുപക്ഷത്തിന് അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അത്രയും ജനവിരുദ്ധമായ ഒരു നടപടികളാണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരുന്നത്. ഒരു ഭാഗത്ത് സ്വജനപക്ഷപാതം CPM-കാരൊക്കെ എല്ലാ വേദികളിലും എല്ലാ സ്ഥാനങ്ങളിലും തിരികെ കയറ്റുന്നു. മറുഭാഗത്ത് അവർ ചെയ്തത് അഴിമതി, ഏത് വിധേനയും അഴിമതി നടത്തുകയാണ്. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയാൻ പോലും കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ CPM നടത്തിയത്. അവരുടെ നേതാക്കന്മാരായാലും നേതാക്കന്മാരുടെ മക്കളായാലും എല്ലാവരും തന്നെ അഴിമതിയിൽപ്പെടുകയോ അല്ലെങ്കിൽ സ്വജനപക്ഷപാതപരമായിട്ട് അവരുടെ സ്വന്തക്കാരെ പല സ്ഥലത്തും തിരികെ കയറ്റുകയും സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുകയും സ്ഥാനങ്ങൾ നേടുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇതിനെതിരായിട്ടൊരു സ്വാഭാവികമായ ജനവികാരം ഉണ്ടാവും. പക്ഷെ ഇവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഇടതുപക്ഷത്തോടും അതേപോലെ തന്നെ വലതുപക്ഷത്തോടും ഒരേ സമീപനമാണുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം ആർക്ക് അനുകൂലമാകും, അത് UDFന് അനുകൂലമാകുമോ BJPക്ക് അനുകൂലമാകുമോ എന്ന സംശയമാണ് വരുന്നത്. കാരണം BJP വളരെ മികച്ച പ്രകടനമാണ് എല്ലാ സ്ഥലത്തും നടത്തിയത്. LDFനെ തോൽപ്പിക്കാൻ വേണ്ടി UDFനെ ജയിപ്പിക്കുന്നതിന് പകരം BJPയെ ജയിപ്പിച്ചുകൂടെ എന്ന് ആളുകൾ ചോദിച്ചുകൂടായികയില്ല. കാരണം ഇതേ സംസ്ഥാനത്ത് LDFും UDFും മാറി മാറി ഭരിച്ചതാണ്. അപ്പൊ ഇവരൊക്കെ തന്നെ UDFനെ തോൽപ്പിച്ച് LDF വരുന്നു, LDFനെ തോൽപ്പിച്ച് UDF വരുന്നു. ഇത് സ്ഥിരമായിട്ട് കേരളത്തിൽ നടക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു വിഷയം കേരളത്തിൽ ഉദിക്കുന്നത്, നാളെ UDF അധികാരത്തിൽ വന്നാൽ അതൊരു മുസ്ലിം ലീഗിന്റെ ആധിപത്യമുള്ള ഒരു ഭരണമായിരിക്കും എന്നൊരു ചിന്ത കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു UDF വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരുപക്ഷെ മലപ്പുറം പോലുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ UDF ജയിച്ചേക്കാമെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ UDFന് ഈ ഒരു അംഗീകാരം UDFന് കിട്ടുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം പല സ്ഥലത്തും BJP വളരെ ശക്തമാണ്. പിന്നെ മറ്റൊരു കാര്യം, BJP ഏതാണ്ട് ഒരു 20-22% വോട്ട് സമാഹരിച്ചു എന്നാണ് അറിയുന്നത്. അങ്ങനെ കേരള ഒരു സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടി 22% വോട്ട്, 20% കൂടുതൽ വോട്ട് നേടുന്ന സമയത്ത് തന്നെ മുന്നണി ബന്ധങ്ങളൊക്കെ തന്നെ അവർക്ക് കിട്ടാവുന്ന സീറ്റുകളിലൊക്കെ തന്നെ വ്യത്യാസം വരും. അപ്പം ഒരു ക്ലീൻ സ്വീപ്പ് ഏതായാലും UDFന് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് വളരെ സന്നിഗ്ധമായിരിക്കും, ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത രീതിയിൽ. കാരണം 1977-ലൊക്കെ 111 സീറ്റാണ് UDFന് അന്നത്തെ ഐക്യകക്ഷികൾക്ക് കിട്ടിയത്. പിന്നീട് മറ്റ് പല തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ 100 സീറ്റ് വരെ LDFന് കിട്ടിയിരുന്നു എന്നല്ലാതെ വലിയ വ്യത്യാസം മറ്റ് പല തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത്തവണ ഒരു BJP ഒരു 10ഓ 15ഓ സീറ്റുകൾ നേടുകയാണെങ്കിൽ, കാരണം BJPക്ക് ദേശീയ തലത്തിൽ തന്നെ കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാണ്. ഇപ്പോൾ അവർ thiruvananthapuramcorporation പിടിച്ചിരിക്കുന്നു. അവർക്ക് കുറേ നിയമസഭാ മണ്ഡലങ്ങൾ അവർക്ക് പിടിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ ഒരു BJP പിടിച്ചെടുക്കുകയാണെങ്കിൽ കേരളം ഒരു ആർക്കും ഭൂരിപക്ഷം കിട്ടാത്ത അവസ്ഥയിലേക്ക് സംസ്ഥാനം പോകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ UDFകാർ പ്രതീക്ഷിക്കുന്നത് LDF ഭരണത്തെ കടപുഴകി, റിപ്പീറ്റ്, ഒരുപക്ഷെ UDFകാർ പ്രതീക്ഷിക്കുന്നത് LDF ഭരണത്തെ വലിച്ചില്ലാതെ താഴെയിടാൻ വേണ്ടി ജനങ്ങൾ പൂർണ്ണമായിട്ടും UDFന്റെ കൂടെ നിൽക്കും എന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്. പക്ഷേ അത് നടക്കില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയുള്ള ആ തെരഞ്ഞെടുപ്പ് നമുക്ക് കാണിക്കുന്നത്. കാരണം ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും, അത് പത്തനംതിട്ട ജില്ലയിലാണെങ്കിലും കൊല്ലം ജില്ലയിലാണെങ്കിലും കോഴിക്കോടാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും പാലക്കാടാണെങ്കിലും കണ്ണൂരാണെങ്കിലും അവിടെയൊക്കെ തന്നെ BJP നല്ല രീതിയിൽ വോട്ട് വർധനവ് ഉണ്ടാക്കിയിട്ടുണ്ട്, സീറ്റുകൾ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ക്ലീൻ സ്വീപ്പ് ഏതായാലും UDFന് കിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആർക്കും ഭൂരിപക്ഷം കിട്ടാത്ത അവസ്ഥയിലേക്ക് കേരളം പോകുമോ എന്ന സംശയമാണ് ഈ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിരൽ ചൂണ്ടുന്നത്.